എളുപ്പത്തിലൊരു ഏത്തയ്ക്ക പായസം. അതിനായിട്ട് നമ്മൾ ഒന്നാം പാല്, രണ്ടാം പാല്, ഏത്തയ്ക്ക അരിഞ്ഞത്, ശർക്കര പാനി കാച്ചി ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങുക. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മൾ നെയ്യ് ഒഴിക്കുക. നെയ്യ് ചൂടായി കഴിയുമ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണ്ടവർക്ക് ഇതിൽ വറുത്ത് അതിന് ശേഷം ഏത്തയ്ക്ക ഇടുക. ഇതിപ്പോൾ ഞാൻ ഏത്തയ്ക്ക ഇട്ട് വഴറ്റി. ഇവിടെ ആർക്കും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും വലിയ പിടുത്തമില്ല. അതുകൊണ്ട് നമ്മൾ ഏത്തയ്ക്ക ഇട്ട് വഴറ്റി എടുക്കും. ഏത്തയ്ക്ക ഒരുവിധം വഴറ്റി വന്നു കഴിയുമ്പോൾ ഞാൻ രണ്ടാം പാലാണ് ഒഴിച്ചത്. അതൊന്ന് ഇളക്കി അതൊക്കെ ഒന്ന് സെറ്റാക്കി വരാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. രണ്ടാം പാലിലിങ്ങനെ ഒന്ന് തിളച്ച് വരുമ്പത്തിന് ഞാൻ അപ്പം ശർക്കര പാനി കാച്ചിയത് അത് ഓരോരുത്തരുടെ മധുരം അനുസരിച്ച് നമുക്ക് ഒഴിക്കാം. ഇതിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക ഒക്കെ ആവശ്യമുള്ളവർക്കിടാം. പിന്നെ ഞാൻ ഇച്ചിരി അരിപ്പൊടി, ഒരു സ്പൂൺ അരിപ്പൊടി എടുത്ത് ഒന്നാം പാലിനകത്ത് മിക്സ് ചെയ്യുകയാണ്. അരിപ്പൊടി മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്, നമുക്ക് ആ പായസത്തിനൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഇലയിലൊക്കെ ഒഴിച്ച് കഴിക്കുന്നവർക്കൊരു തിക്കായിട്ടിരിക്കുമ്പോൾ നല്ലതല്ലേ. അപ്പം അങ്ങനെ ഒന്നാം പാൽ അരിപ്പൊടിയായിട്ട് മിക്സ് ചെയ്തത് ഞാൻ ഏത്തയ്ക്കായിലോട്ട് ചേർത്തു. ഒന്ന് തിളച്ച് വരുമ്പം തന്നെ ഇതൊന്ന് കുറുകി കിട്ടും. ഒരുപാട് കുറുകുന്നതിൽ കുറച്ച് ഗ്രേവിയായിട്ട് എടുക്കാം. ആണ് ഒന്ന് കുറുകി വരുമ്പത്തിന് കുറച്ച് നെയ്യൊക്കെ തെളിഞ്ഞ് അന്ന് കുറുകി വരും. ഇതിനകത്തിലോട്ട് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടുന്നവരുണ്ട്. ആദ്യം തന്നെ നെയ്യ് ചൂടാകുമ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരി ഏലക്കയൊക്കെ ചേർക്കുന്നവരും ഉണ്ട്. ഇങ്ങനെ ചെയ്യാം. അല്ലാതെ ലാസ്റ്റ് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ട് ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റാണ്. മിസ് ചെയ്യരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഏത്തയ്ക്ക പായസം റെഡി. ഒരു ഗാർണിഷിങ്ങിന് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നല്ലതാണ്. പക്ഷേ ഇവിടെ ആർക്കും അത് ഇഷ്ടമല്ല.